P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് പുസ്തകങ്ങളും എഴുത്തുകാരും നോക്കാവേ. കുറച്ച് പുസ്തകങ്ങളും എഴുത്തുകാരും ഉണ്ട്, അത് നോക്കാം. കാട്ടൂർ കടവ് അശോകൻ ചരുവിൽ. കാട്ടൂർ കടവ് അശോകൻ ചരുവിൽ. ഗോപ കെ അരവിന്ദാക്ഷൻ. ഗോപ ആരാണ്? കെ അരവിന്ദാക്ഷൻ. നനയുവാൻ ഞാൻ കടലാകുന്നു നിമ്ന വിജയ്. നനയുവാൻ ഞാൻ കടലാകുന്നു നിമ്ന വിജയ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ഇത് ഒന്നര ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ പുസ്തകമാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. എഴുതിയതും നിമ്ന വിജയ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എഴുതിയതാരാ? നിമ്ന വിജയ്. അതുപോലെ തന്നെയാണ് ഞാൻ നനയു നനയുവാൻ ഞാൻ കടലാകുന്നു, അതും എഴുതിയത് നിമ്ന വിജയ്. വിധിക്ക് ശേഷം ഒരു ചാര വനിതയുടെ വെളിപ്പെടുത്തലുകൾ. അത് എഴുതിയതാരാ? ഫൗസിയ ഹസനാണ്. I S R ഒയുടെ ചാരക്കേസിലെ ഫൗസിയ ഹസന്റെ അനുഭവങ്ങളാണ് വിധിക്ക് ശേഷം ഒരു ചാര വനിതയുടെ വെളിപ്പെടുത്തലുകൾ. എഴുതിയത് ഫൗസിയ ഹസൻ, അഥവാ I S R ഒയുടെ ചാരക്കേസിലെ ഫൗസിയ ഹസന്റെ അനുഭവങ്ങൾ. ഘാതകൻ എഴുതിയത് കെ ആർ മീര. ഘാതകൻ കെ ആർ മീര. ഓഗസ്റ്റ് പതിനേഴ് എസ് ഹരീഷ്. ഓഗസ്റ്റ് പതിനേഴ് എഴുതിയതാരാ? എസ് ഹരീഷ്. ഖബർ എഴുതിയത് കെ ആർ മീര. ഖബർ കെ ആർ മീര. നിങ്ങൾ എഴുതിയത് എം മുകുന്ദൻ. നിങ്ങൾ എഴുതിയതാരാ? എം മുകുന്ദൻ. ഖബർ എഴുതിയത് കെ ആർ മീര. നിങ്ങൾ എഴുതിയത് എം മുകുന്ദൻ. കൽക്കി പൊന്നിയിൻ സെൽവൻ എഴുതിയത് കൽക്കി കൃഷ്ണമൂർത്തി. കൽക്കി അഥവാ പൊന്നിയിൻ സെൽവൻ എഴുതിയത് കൽക്കി കൃഷ്ണമൂർത്തി. ടു വോള്യൂമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് കൽക്കി combo three book pack കൽക്കി കൃഷ്ണമൂർത്തി. അതും ആരാണ്? കൽക്കി കൃഷ്ണമൂർത്തി. കൽക്കി combo three book pack കൽക്കി കൃഷ്ണമൂർത്തി. ആ കൽക്കി ത്രീ ബുക്ക് പാക്ക് ഏതൊക്കെ നോക്കുക. കൽക്കി ശിവഗാമിയുടെ ശപഥം, കൽക്കി പാർത്ഥിപൻ കനവ്, കൽക്കി പൊന്നിയിൻ സെൽവൻ. എതിര് എം കുഞ്ഞാമൻ. എതിര് ആരുടെയാണ്? എം കുഞ്ഞാമൻ. ചെറോണയുടെയും അയ്യപ്പന്റെയും മകന്റെ ജീവിത സമരമാണ് എതിര്. എഴുതിയത് എം മുകുന്ദൻ. ഫ്രാൻസിസ് ഇട്ടിക്കോര എഴുതിയത് ടി ഡി രാമകൃഷ്ണനാണ്. ഫ്രാൻസിസ് ഇട്ടിക്കോര എഴുതിയത് ടി ഡി രാമകൃഷ്ണൻ. അരലക്ഷത്തിലേറെ വിറ്റഴിഞ്ഞ കൃതിയാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. എഴുതിയത് ടി ഡി രാമകൃഷ്ണൻ. റാം ആനന്ദി എഴുതിയത് അഖിൽ പി ധർമ്മജൻ. റാം ആനന്ദി അഖിൽ പി ധർമ്മജൻ. ഇന്ത്യ ചരിത്രം കാലഘട്ടങ്ങളിലൂടെ. ആധുനിക ഇന്ത്യ ബിപിൻ ചന്ദ്ര, ആദിമ ഇന്ത്യ ചരിത്രം റൊമില താപ്പൻ, പ്രാചീന ഇന്ത്യ ആർ എസ് ശർമ്മ, മധ്യകാല ഇന്ത്യ സതീഷ് ചന്ദ്ര. ഇന്ത്യ ചരിത്രം കാലഘട്ടങ്ങളിലൂടെ ബോക്സ് സെറ്റ് എഴുതിയത് എ ഗ്രൂപ്പ് ഓഫ് അതേഴ്സ്. ഒരിക്കൽ എൻ മോഹനൻ ഇരുപത്തിയഞ്ചാം പതിപ്പ്. ഒരിക്കൽ എഴുതിയത് എൻ മോഹനൻ, ഇരുപത്തിയഞ്ചാം പതിപ്പാണ്. ആടുജീവിതം ആടുജീവിതം ബെന്യാമിനാണ്. ബെന്യാമിൻ നോവലിന്റെ വായന അനുഭവം പകരുന്നു.
ആടുജീവിതം ആരുടെയാണ്? ബ്ലെസ്സിയുടെയാണ്. ബെന്യാമിൻ നോവലിന്റെ വായനാനുഭവം പകരുന്ന ആടുജീവിതം എഴുതിയതാരാ? ബ്ലെസ്സി. റൂത്തിന്റെ ലോകം ലാജോ ലാജോ ജോസ് ആണ്. ലൂത്ത് റൂത്തിന്റെ ലോകം ലാജോ ജോസ്. വായനക്കാർ എഴുതിയ മറ്റു രണ്ട് ക്ലൈമാക്സുകളായിട്ടാണ് റൂത്തിന്റെ ലോകം എഴുതിയതാരാ? ലാജോ ജോസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.